ഇടുക്കി അടിമാലി വാളറ കുളമാൻകുഴി മേഖലയിലും കാട്ടാന ശല്യത്താൽ പൊറുതിമുട്ടുകയാണ് സ്ഥലവാസികൾ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടയിൽ മാത്രം 50ഓളം കർഷകരുടെ കൃഷിയിടങ്ങളിലാണ് കാട്ടാന നാശം വിതച്ചത്. പ്രദേശത്തെ കുടുംബങ്ങൾ നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധം അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
മൂന്ന് കാട്ടാനകളാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വാളറ കുളമാങ്കുഴി മേഖലയിൽ നാശം വിതയ്ക്കുന്നത്. പ്രദേശത്തെ 50ഓളം കർഷകരുടെ കൃഷിയിടങ്ങളിൽ കാട്ടാനകൾ ഇതുവരെ നാശം വരുത്തി. പല കർഷകർക്കും സംഭവിച്ച നഷ്ടം വലുതാണ്. ഏലവും മലയിഞ്ചിയും കൊക്കോയുമൊക്കെ കാട്ടാനകൾ വലിയ തോതിൽ നശിപ്പിച്ചു. കാട്ടാനകളെ പേടിച്ച് പകൽ പോലും കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് കർഷകർ.
2-2.5 ആഴ്ചക്കാലമായി ഒറ്റക്കൊമ്പൻ എന്ന് പറയുന്ന കാട്ടാന കുളമാങ്കുഴി, പാട്ടയിടമ്പ്, വാളറ പ്രദേശങ്ങളിലെ ജനവാസ മേഖലയിൽ ഇറങ്ങി കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും ആളുകൾക്ക് പുറത്തിറങ്ങാൻ പോകുന്ന സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നത്. കൃഷിയിടങ്ങളിൽ പണിയെടുക്കുവാനോ ആളുകൾക്ക് പുറത്ത് പണിക്ക് പോകാനോ സാഹചര്യമാണുള്ളത്. ഈ സാഹചര്യത്തിൽ ഈ ഒറ്റക്കൊമ്പൻ എന്ന് പറഞ്ഞ ആനയെ മയക്കുവെടി വെച്ച് സർക്കാർ ഇടപെട്ട് ഇവിടെ നിന്ന് മാറ്റണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അതോടൊപ്പം തന്നെ ഈ കൃഷിക്കാർക്കുണ്ടാക്കിയ നഷ്ടങ്ങൾ കൊക്കോ, ജാതി, കമുക്, ഏലം, തെങ്ങ് തുടങ്ങിയ എല്ലാ കൃഷിവിളകളും ഈ ആന നശിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിനെല്ലാം പരിഹാരമായിട്ട് ഈ ആനയെ ഇവിടുന്ന് മയക്കുവെടി വെച്ച് മാറ്റുക അല്ലാതെ വേറെ ഒരു മാർഗവുമില്ല.
തുരത്തി ഓടിക്കാൻ ശ്രമിച്ചാലും കാട്ടാനകൾ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങാൻ തയ്യാറാകാത്ത സ്ഥിതി. കാട്ടാനശല്യം രൂക്ഷമായിട്ടും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ആനശല്യം പ്രതിരോധിക്കാൻ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപമാണ് പ്രദേശവാസികൾക്കുള്ളത്. പ്രതിഷേധം രൂക്ഷമായതോടെ മൂന്നാർ DFOയുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തി പ്രശ്നത്തിന് പരിഹാരം കാണാമെന്നാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
RRTക്കാർ ഓടിച്ചാലും ഈ ആന ഇവിടെ നിന്ന് പോകുന്നില്ല. ഈ ഒറ്റക്കൊമ്പൻ മൂന്നാർ ഭാഗത്തുനിന്ന് വന്നതാണ്. ജനവാസ മേഖലയിൽ നിന്ന് മാറി നിൽക്കുന്ന ആനയല്ല എന്നുള്ളത് RRT ടീമും ഞങ്ങളോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് എത്രയും വേഗം ഇതിനെ മയക്കുവെടി വെച്ച് കൊണ്ടുപോയില്ലെങ്കിൽ കാഞ്ഞിരവേലി മുതൽ വാളറ ദേവിയാർ കോളനി വരെയുള്ള പ്രദേശത്ത് മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്.
ആദ്യഘട്ടത്തിൽ പ്രദേശത്ത് RRT സംഘത്തെ നിയോഗിക്കാനാണ് നിലവിൽ വനംവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രദേശത്ത് കുറ്റമറ്റ രീതിയിൽ ഫെൻസിംഗ് സ്ഥാപിക്കുകയാണെങ്കിൽ കാട്ടാനശല്യം ഒരു പരിധിവരെ തടയാനാകുമെന്നതാണ് നാട്ടുകാരുടെ പക്ഷം. ഫലപ്രദമായ ഇടപെടൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് പ്രദേശവാസികളുടെ തീരുമാനം. ജനം, ഇടുക്കി.